കൊച്ചിയിൽ പന്ത്രണ്ടുകാരനെ ക്രൂരമായി മർദ്ദിച്ച കേസിൽ അമ്മയും ആൺസുഹൃത്തും അറസ്റ്റിൽ. അമ്മയ്ക്കൊപ്പം കുട്ടി കിടന്നതാണ് മർദ്ദനത്തിന് കാരണം. കുട്ടിയുടെ തല ചുവരിലിടിക്കുകയും ഏഹ്, ശരീരത്തിൽ മുറിപ്പാടുകൾ ഉണ്ടാക്കുകയും ചെയ്തു. സംഭവത്തിൽ എളമക്കര പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
കിടപ്പുമുറിയിൽ നിന്ന് മാറാത്തതിന്റെ പേരിൽ പന്ത്രണ്ട് വയസ്സുകാരനെ ദേഹോപദ്രവം ഏൽപ്പിച്ചതിലാണ് കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥയായ മുപ്പത്തിയേഴുകാരിയും തിരുവനന്തപുരം വാമനപുരം സ്വദേശി സിദ്ധാർത്ഥ് രാജീവും എളമക്കര പോലീസിന്റെ പിടിയിലായത്. ഭർത്താവുമായി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ബന്ധം വേർപിരിഞ്ഞ യുവതിയും ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായ മകനും എളമക്കര പൊറ്റക്കുഴിക്ക് സമീപത്തെ ഫ്ളാറ്റിലാണ് താമസം. കഴിഞ്ഞ പന്ത്രണ്ടിന് രാത്രി ഇവർക്കൊപ്പം കിടന്ന കുട്ടിയോട് മറ്റൊരു മുറിയിൽ പോയി കിടക്കാൻ ഇരുവരും ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ അതിന് വഴങ്ങാതിരുന്നപ്പോഴാണ് പുലർച്ചെ മൂന്നേ മുപ്പതോടെ അമ്മയും ആൺസുഹൃത്തും ചേർന്ന് ഉപദ്രവിച്ചത്. വിവരമറിഞ്ഞ് കുട്ടിയുടെ പിതാവാണ് എറണാകുളം നോർത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. ആശുപത്രി അധികൃതർ പോലീസിൽ അറിയിച്ചു. പിതാവിന്റെ പരാതിയിൽ കേസെടുത്ത പോലീസ് അമ്മയെയും യുവാവിനെയും ഇന്നലെ വൈകിട്ട് കലൂരിൽ നിന്നും കസ്റ്റഡിയിലെടുത്തു. ജുവനൈൽ ജസ്റ്റിസ് ആക്ടും ബി എൻ എസ് ആക്ടും ചുമത്തി. ഇരുവരെയും ഇന്ന് കോടതിയിൽ ഹാജരാക്കും. കുട്ടി നിലവിൽ പിതാവിന്റെ സംരക്ഷണത്തിലാണ്. Kairali News, Kochi.